ഭാസ്കർ മാഷും വയലാർ ഞാനുമൊക്കെ ആ കഥാപാത്രങ്ങളെ മാറി പാട്ടെഴുതുമായിരുന്നു. ഒരു പരകായ പ്രവേശം നടത്തുമായിരുന്നു. നിങ്ങൾക്ക് നിങ്ങൾക്ക് വസ്തു പങ്കുവയ്ക്കാം, പണം പങ്കുവയ്ക്കാം, സ്ഥിതിസമത്വം കൊണ്ടുവരാം, പക്ഷെ ജീൻസ് പങ്കുവയ്ക്കാൻ പറ്റില്ല. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിലും ഒരിക്കൽ കൂടി എം എസ് മുഖ്യമന്ത്രിയായ കാലത്തും ഉണ്ടായിട്ടുള്ള മാറ്റങ്ങൾ പിൽക്കാലത്തുണ്ടായിട്ടില്ല എന്നതും ഒരു സത്യമാണ്. ആ ഓപ്പണിംഗ് മ്യൂസിക് കേൾക്കുമ്പോൾ തന്നെ ദേവരാജൻ്റെ പാട്ടാന്ന് മനസ്സിലാകും. അപ്പോൾ അവരുടെ വിചാരിച്ചാൽ ഇത് ദേവരാജൻ്റെ പാട്ടാണ്, വയലാറിൻ്റെ പാട്ടാണ്. അങ്ങനെയാണ് എൻ്റെ പല പാട്ടുകളും വയലാറിനെ തെറ്റിദ്ധരിക്കാനുള്ള കാരണം. അത് ഏറ്റവും വലിയൊരു എൻ്റെ ഒരു വലിയ അച്ചീവ്മെൻ്റ് എന്ന് പറഞ്ഞാൽ, എൻ്റെ ഞാൻ ആരുടെ പാട്ട് കേട്ട് പാട്ട് എഴുതാൻ പഠിച്ചോ അദ്ദേഹത്തിൻ്റെ പടത്തിൽ പാട്ട് എഴുതി എനിക്ക് അവാർഡ് കിട്ടി എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ശരിക്കും പറഞ്ഞാൽ എൻ്റെ സിനിമയിലെ ആദ്യത്തെ ഗുരുനാഥൻ എന്ന് പറഞ്ഞാൽ ഹരിപ്പാട് വൃന്ദാവൻ ടാക്കീസാണ്. നമ്മുടെ യുവതലമുറ, അവ കവികളായിക്കോട്ടെ, സംഗീത സംവിധായകരായിക്കോട്ടെ, അവർ മലയാള ഭാഷ അധികം പഠിച്ചിട്ടില്ല. അങ്ങനെ ഒരു സ്വഭാവം എനിക്കുണ്ട്. ഞാൻ എൻ്റെ വഴിയെ പോകും, ആര് പറഞ്ഞാലും അനുസരിക്കില്ല, നിഷേധിയാണ്. നിങ്ങളുടെ വരികളുണ്ടെങ്കിലേ എനിക്ക് എൻ്റെ സംഗീതമുള്ളൂ, അല്ലാതെ എനിക്ക് ട്യൂൺ ചെയ്യാൻ അറിഞ്ഞൂടാ. തമ്പിയുടെ വരികളിലാണ് ഞാൻ സംഗീതം കണ്ടെത്തുന്നത്. കുട്ടനാട്ടിൽ ഇപ്പോൾ കൃഷിയുണ്ടോ? എന്തുകൊണ്ട്?
പൊൻവെയിൽ മണിക്കച്ച
ചന്ദ്രികയിലലിയുന്നു ചന്ദ്രകാന്തം.
ആറാട്ടിനാനകളെഴുന്നള്ളി. ഉത്തരാസ്വയംവരം സന്ധ്യക്കെന്തിനു സിന്ദൂരം പാലരുവീക്കരയിൽ തൈപ്പൂയ കാവടിയാട്ടം സൗഗന്ധികങ്ങളെ മനോഹരി നിൻ മല്ലികപ്പൂവിൻ മധുര ആയിരമജന്ത ചിത്രങ്ങളിൽ സിന്ദൂരം തുടിക്കും ചെമ്പകത്തൈകൾ പൂത്ത മാനത്ത് പൊൻ.
നമസ്കാരം, സെൻട്രൽ ഹാളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പം അതിഥിയായി എത്തിയിരിക്കുന്നത് കേരളത്തിന് ഏറ്റവും സുപരിചിതമായൊരു മുഖമാണ് ശ്രീകുമാരൻ തമ്പി സാർ. കവിയായും എഴുത്തുകാരനായും നോവൽ രചയിതാവായും തിരക്കഥാകൃത്തായും സിനിമാ സംവിധായകനുമായും ഒക്കെ നമ്മുടെ ഇടയിലുണ്ടായിരുന്ന അദ്ദേഹം ഇന്ന് അദ്ദേഹത്തിൻ്റെ അനുഭവങ്ങളും വിചാരങ്ങളും പങ്കുവെക്കുകയാണ്.
നമസ്കാരം.
ഒപ്പം നമ്മളൊപ്പം ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നത് ഗുരുവായൂർ എം എൽ എ ആയ ശ്രീ കെ വി അബ്ദുൽ ഖാദർ അവർകളാണ്. അദ്ദേഹം പത്രപ്രവർത്തകനാണ്, ഫോട്ടോഗ്രാഫറാണ്, തമ്പി സാറിൻ്റെ കടുത്ത ആരാധകനാണ്, പാട്ടുകാരനുമാണ്. കേരളത്തിൻ്റെ അറുപത് വർഷത്തെ ചരിത്രം നന്നായി അറിയുന്ന, അതിനൊപ്പം സഞ്ചരിച്ച ആളെന്നുള്ള നിലയിൽ എങ്ങനെയാണ് താങ്കൾ കേരളത്തെ നോക്കിക്കാണുന്നത്, കേരളത്തിൻ്റെ ഭാവിയെ നോക്കിക്കാണുന്നത്, കേരളത്തെ നോക്കിക്കാണുന്നതെന്ന് അറിയാനുള്ള താല്പര്യം എനിക്കുമുണ്ട്, അതോടൊപ്പം തന്നെ എം എൽ എക്കുമുണ്ട്. അതായിരിക്കുമല്ലേ നമ്മുടെ ഒരു ചോദ്യത്തിൻ്റെ.
അതെ അതെ അതെ.
തമ്പി സാറിനെ പോലെ മലയാളത്തിൽ നിന്ന് ജീവിച്ചിരിക്കുന്ന ഏറ്റവും വലിയ ഒരു ലെജൻഡുമായിട്ടുള്ള സംഭാഷണം നടത്തുമ്പോൾ കഴിഞ്ഞ അറുപത് വർഷക്കാലത്തെ കേരളത്തിൻ്റെ ചരിത്രം അങ്ങ് വിലയിരുത്തുന്നു ചുരുക്കി പറയാമോ?
ഞാൻ ജനിച്ചത് ശ്രീ ചിത്തിരനാൾ മഹാരാജാവ് ഭരിച്ചിരുന്ന തിരുവിതാംകൂർ രാജ്യത്താണ്. ഞാൻ ജനിച്ച് ഏതാണ്ട് ആറര വർഷം കഴിഞ്ഞിട്ടാണ്, ആറല്ല ഏഴ് വർഷം കഴിഞ്ഞിട്ടാണ് ഇന്ത്യ സ്വതന്ത്രമാവുന്നത്, ജനാധിപത്യം വരുന്നത്. അപ്പോൾ എന്താണ് രാജഭരണം എന്നെനിക്കറിയാം. എനിക്ക് ഈ വഞ്ചീസമംഗളം പാടി തുടങ്ങിയവനാണ് ഞാൻ. പുന്നപ്ര പുന്നപ്ര വയലാർ സമരം, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഉദയം, അതിൻ്റെ വളർച്ച, അതിനുണ്ടായ അതിനുണ്ടായ രൂപഭാവ പരിണാമങ്ങൾ എല്ലാം അറിയാവുന്ന ആളാണ്. നമ്മൾ സ്വതന്ത്രരായി, ഇനി നമ്മളെല്ലാം നേടാൻ പോവുകയാണ്. ബ്രിട്ടീഷുകാരെല്ലാം കട്ടുമുടിച്ചു, ഇനിയിപ്പോൾ നമ്മുടെ ആളുകളെ ഭരിക്കാൻ പോകുന്നത്, നമ്മളെല്ലാം നേടി എന്നൊക്കെ വിചാരിച്ചത് കടുത്ത നിരാശയെ മാത്രമേ എൻ്റെ മനസ്സിലുള്ളൂ, തുറന്നു പറഞ്ഞാൽ. കാരണം ഈ തുറന്നു പറഞ്ഞാൽ ക്ഷമിക്കും, തുറന്നു പറയാൻ എനിക്ക് കഴിയും. എനിക്കാരെയും സന്തോഷിപ്പിക്കാൻ വേണ്ടി സംസാരിക്കാൻ അറിഞ്ഞൂടാ. എൻ്റെ അനുഭവം ഞാൻ പറഞ്ഞത്, എൻ്റെ നീറുന്ന മനസ്സിൻ്റെ വേദന ഞാൻ പറയുന്നത്. ജനാധിപത്യം ഒരു പരാജയമാണ് കേരളത്തിൽ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം മഹാരാജാവ് ഭരിച്ചിരുന്ന കാലത്ത് എനിക്ക് ഏഴ് വയസ്സ് പ്രായമാകുന്നവരെ വർഗീയത എന്നൊരു പ്രശ്നമേ കേരള തിരുവിതാംകൂറിലുണ്ടായിരുന്നില്ല. എന്നെ പഠിച്ച ഐഷാബി ടീച്ചർ പറഞ്ഞിട്ടിട്ടില്ല. ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു, കേരളത്തിൽ വർഗീയത ഒരു വളരെ തോതിൽ വളർത്തിയത് രാഷ്ട്രീയ പാർട്ടികളാണ്. അത് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും കുറ്റവാളികളാണ്, എല്ലാവരും. അന്ന് ഈ ഒരു സൊസൈറ്റിയിൽ, മഹാരാജാവിൻ്റെ കാലത്ത് സൊസൈറ്റിയിൽ ഒരു ക്ഷേത്രവും ഒരു ചർച്ചും ഒരു മോസ്കും കൂടെ ബന്ധിപ്പിക്കപ്പെട്ടിരുന്നു. ഇപ്പം മിസ്റ്റർ അബ്ദുൽ ഖാദറിനെ അറിയാവുന്ന എനിക്ക് സംശയമാണ്. ഹരിപ്പാട് ക്ഷേത്രത്തിലേക്ക് ഈ കൊടി കയറ്റ് കൊടി കെട്ടാനായിട്ട് കമുക് കൊണ്ടുവരുന്നത് മുസ്ലിങ്ങളായിരുന്നു, മുസ്ലിം കുടുംബമായിരുന്നു.
പല പല സ്ഥലങ്ങളിലും ഇപ്പോഴും തുടരുന്നുണ്ട് ആ ഒരു ആചാരങ്ങൾ.
ആ അല്ല അല്ല അങ്ങനെ രാജാവ് ഭരിച്ചിരുന്ന കാലത്ത് നിലനിന്നിരുന്ന സാമുദായിക സൗഹാർദ്ദം ജനാധിപത്യം വന്നപ്പോൾ കൂടേണ്ടതാണ്. നമ്മൾ വർഗീയത പാടെ വിസ്മരിക്കേണ്ടതാണ്. പക്ഷേ തെരഞ്ഞെടുപ്പ് വരികയും വോട്ട് മാത്രം ലക്ഷ്യമാവുകയും ചെയ്തപ്പോൾ ഒരു പാർട്ടിയെന്നല്ല, എല്ലാ പാർട്ടികളും വർഗീയത കൂട്ടുപിടിച്ചു.
കേരളത്തിൻ്റെ സാമൂഹ്യ ജീവിതത്തിൽ കുറേയേറെ മാറ്റങ്ങൾ വന്നു. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ തൊട്ടുകൂടായ്മ ഉണ്ടായിരുന്നു, തീണ്ടലുണ്ടായിരുന്നു, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നല്ലോ.
അല്ല, ഞാൻ പറഞ്ഞത് ഞാൻ എന്നെ
ആ കാര്യങ്ങളെല്ലാം നമുക്ക് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിഞ്ഞിട്ടില്ലേ?
തീർച്ചയായിട്ടും ഉണ്ട്. ഇല്ല, ഞാൻ പറയാം, ഞാൻ പറഞ്ഞത് എൻ്റെ മനസ്സിനെ ഏറ്റവും അധികം വേദനിപ്പിക്കുന്ന ഒരു പ്രശ്നമാണ് പറഞ്ഞത് ആണ് പറഞ്ഞത്.
അതെ അതെ അത്
അതുകൊണ്ട് നല്ല നന്മ ഉണ്ടായിട്ടില്ല എന്ന അർത്ഥമില്ല. ഇപ്പം എൻ്റെ നെറ്റിയിൽ ചന്ദനക്കുറി കണ്ടാൽ ശ്രീമറവി ആർ എസ് എന്ന് പറയുന്ന ആർ എസ് എസ്കാരനെന്ന് പറയുന്ന അവസ്ഥയിലേക്ക് നമ്മൾ അധപ്പതിച്ചു. അവിടെയാണ് ഈദ് മുബാറക്ക് എന്ന പാട്ട് ഞാനാണ്.
തൽക്കാലം ദുനിയാവ് കണ്ടു നീ മയങ്ങാതെ, എപ്പോഴും മരണം നിൻ കൂടെയുണ്ട് മറക്കാതെ, തെറ്റുന്ന കണക്കിൻ്റെ പുസ്തകം നിൻ മനസ്സ്, തെറ്റാത്ത കണക്ക് തേടൂ ജല്ല ജലാലിൻ അരുളാൽ എഴുതിയ ഞാനാണ്.
അതെ
സ്വർഗമെന്നർത്ഥമുള്ള ജന്നത്തുൽ ഫിർദൗസ് വാക്ക് ആദ്യം ഉപയോഗിച്ചത് ഞാൻ സിനിമ പാട്ടിൽ. സത്യനായക മുക്തിദായക എന്നുള്ള പാട്ട് എഴുതിയ ഞാനാണ്. നീ എൻ്റെ വെളിച്ചം ജീവൻ്റെ തെളിച്ചം എന്ന് പറഞ്ഞ് മേരിയെക്കുറിച്ച് പാട്ട് എഴുതിയ ഞാനാണ്.
അതെ അതെ ഉണ്ട്.
അപ്പോൾ എനിക്കിത് പറയാൻ അവകാശമുണ്ട്. കാരണം എനിക്കിത് പറയാൻ എൻ്റെ വേദന പറഞ്ഞേ പറ്റുള്ളൂ. അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ ഭരണത്തിൽ വന്നപ്പോൾ വളരെ വലിയ മാറ്റങ്ങളുണ്ടായി. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിലും ഒരിക്കൽ കൂടി എം എസ് മുഖ്യമന്ത്രിയായ കാലത്തും ഉണ്ടായിട്ടുള്ള മാറ്റങ്ങൾ പിൽക്കാലത്തുണ്ടായിട്ടില്ല എന്നതും ഒരു സത്യമാണ്. ഇവ ഭൂമി വെല്ല് കൊണ്ടുവന്നു. എനിക്ക് മാറ്റം, ഞാൻ ഞാനൊരു ജന്മി തറവാട്ടി ഈ ജനിച്ചിട്ട് ഒരു സെൻറ്റ് ഭൂമിയില്ലാതെ മാറിയവനാണ്. കാരണം ഞങ്ങൾക്ക് രണ്ടേക്കർ സ്ഥലമുണ്ടായിരുന്നു, അവിടെ ഇരുപത് കുടിലുണ്ടായിരുന്നു. പത്ത് സെൻറ്റ് ചെല്ലാൻ പോയി. നിങ്ങൾ പത്ത് സെൻറ്റ് കൊണ്ടുവന്ന് പാർട്ടിക്കാർ പത്ത് കൊണ്ടുവന്നപ്പോൾ രണ്ടേക്കർ പോയി. അത് കഴിഞ്ഞ് ഞങ്ങൾക്ക് ഒരു കുറച്ച് നിലമുണ്ടായിരുന്നു പുഞ്ചയിൽ, പുഞ്ച നിലം. നൂറ്റിയറുപത് വർഷമായിട്ട് ഒരുത്തൻ പാട്ടക്കാരൻ, ഒരു കുടുംബത്തിനായിരുന്നു പാട്ടം. നിലം അവർ കൊണ്ടുപോയി. ട്രൈബ്യൂണലിൽ നിന്നെന്തോ ഒരു ചെറിയ തുക കിട്ടി ഞങ്ങൾക്ക്, ആ നിലവും പോയി. അപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരണത്തിൽ വന്നതിൻ്റെ ഏറ്റവും തീവ്ര യാതന അനുഭവിച്ച ഒരു കുടുംബമാണ് എൻ്റേത്. ഞങ്ങളുടെ സ്വത്തുക്കളെല്ലാം പോയത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി വന്നതുകൊണ്ട്. എന്നിട്ട് ഞാൻ അതിനെ പുകഴ്ത്തുകയാണ്. എന്തുകൊണ്ട്? സൊസൈറ്റിയിൽ വന്ന മാറ്റത്തെ ഞാൻ അംഗീകരിക്കുന്നുണ്ട്. കൃഷിഭൂമി കർഷകർ കിട്ടി. ആ കർഷകർ കിട്ടിയിട്ട് എന്ത് സംഭവിച്ചു? കുട്ടനാട്ടിൽ ഇപ്പോൾ കൃഷിയുണ്ടോ? എന്തുകൊണ്ട്? കേരളത്തിലെ സാമൂഹികമായ മാറ്റത്തെക്കുറിച്ച് ഞാൻ പഠിക്കുന്നത് ഇങ്ങനെയാണ്. എനിക്ക് എനിക്ക് ഞാൻ എൻ്റെ കയ്യിൽ ഒരു കൊടിയുമില്ല. ഞാൻ സത്യങ്ങളാണ് പറയുന്നത്, എൻ്റെ കൊടിയില്ല. ഇന്ന് കുട്ടനാട്ടിൽ എത്ര കർഷക തൊഴിലാളികളുണ്ട്? അവരൊക്കെ ജന്മിമാരായിട്ട് മാറി. അവരുടെ മക്കളൊക്കെ ഗൾഫിലും ജർമ്മനിയിലും അമേരിക്കയിലും പോയിട്ട് കോടീശ്വരന്മാരായിട്ട് മാറി. ഞങ്ങളെപ്പോലുള്ള ജന്മിമാർ, ഇടത്തരം ജന്മിമാർ തിണ്ടികളായി. ഞാനെന്ത് ജീവിച്ചിരിക്കുന്നത് ജീവിക്കുന്നത് എന്തുകൊണ്ട്? എൻ്റെ സ്വത്ത് കൊണ്ടല്ല, നെല്ലും പിന്നെ തേങ്ങയും കൊണ്ടല്ല, എനിക്ക് ജന്മ ജന്മനാ കിട്ടിയ ഭാവന കൊണ്ടാണ് ഞാൻ ജീവിക്കുന്നത്. അത് കമ്മ്യൂണിസം തകരുന്ന എവിടെയാണ്? നിങ്ങൾക്ക് നിങ്ങൾക്ക് വസ്തു പങ്കുവയ്ക്കാം, പണം പങ്കുവയ്ക്കാം, സ്ഥിതിസമത്വം കൊണ്ടുവരാം, പക്ഷെ ജീൻസ് പങ്കുവയ്ക്കാൻ പറ്റില്ല.
വൈകാരികമായി സംസാരിച്ചു. എനിക്ക് തോന്നുന്നു ഈ അറുപത് വർഷം അല്ലെങ്കിൽ എഴുപത്തി അറുപത്തിനാല് വർഷം കേരളത്തിൻ്റെ പിറവിക്ക് ശേഷമുള്ള ഈ വർഷത്തിനകത്ത് സ്ത്രീകൾക്കുണ്ടായ ഒരു മാറ്റമുണ്ട്. സ്ത്രീകളുടെ ഒരു സാമൂഹികമായ അന്തസ്സിനെ അടയാളപ്പെടുത്തുന്നതിൽ എന്തൊക്കെ ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്?
ഞാൻ പറയട്ടെ, ഇപ്പോൾ മന്ത്രിസഭ ഇരുപത് ഇരുപത് അംഗങ്ങളുടെ മന്ത്രിസഭ എത്ര സ്ത്രീകളുണ്ട്? ഇന്ന് നിങ്ങൾ ഈ സ്ത്രീകളുടെ മുന്നേറ്റം വരെ എന്താണ് നവോത്ഥാനം എന്നൊക്കെ, നവോത്ഥാനം എന്ന് പറയുന്ന റോഡിൽ കുറേ പെണ്ണുങ്ങൾ കൈ പിടിച്ചൊരു നവോത്ഥാനം വരത്തില്ല.
ഞാൻ അപ്പോൾ സാറിനൊന്ന് തിരിച്ച് ഞാൻ ഞാൻ ഞാനൊന്ന് പറഞ്ഞോട്ടെ, ആ അടിത്തട്ടി എന്ന് പറയണമെന്നുള്ളത് വളരെ കറക്റ്റായിട്ടുള്ള കാര്യമാണ്.
നവോത്ഥാനം എന്ന് പറയുന്നത് അടിത്തട്ടിന്ന് വരണം.
കേരളത്തിൽ വന്നിട്ടുള്ള ഒരു മാറ്റം എന്ന് പറഞ്ഞാൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഈ അധികാര പദവികൾ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ, നഗരസഭാ ചെയർമാൻമാർ, കോർപ്പറേഷൻ മേയർമാർ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റുമാർ, ഇവരിൽ മുപ്പത്തി മൂന്ന് ശതമാനം ഈ സ്ത്രീകൾക്ക് അധികാരം നൽകിയിട്ടുള്ള സംസ്ഥാനം കേരളമാണ്.
സ്ഥാപനങ്ങളിലെ മേധാവികളടക്കം.
അതെ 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 ശരി. പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കണം, ഒരു കാര്യം മനസ്സിലാക്കണം രാജഭരണകാലത്തും ഏറ്റവും കൂടുതൽ അധ്യാപകരുണ്ടായിരുന്നു.
സ്ഥാപനങ്ങളുടെ മേധാവികൾ ഉൾപ്പെടെ.
അന്നേ അധ്യാപക രംഗത്ത് സ്ത്രീകൾ കൂടുതൽ. അത് അത് മലയാളത്തിൻ്റെ സംസ്കാരമാണ്. ജനാധിപത്യം നമ്മുടെ രാഷ്ട്രീയ പാർട്ടി കൊടുത്തതല്ല. അന്നത്തെക്കാട്ടി സ്ത്രീകൾ മുന്നേ പഠിക്കാൻ തുടങ്ങി, സമ്മതിക്കുന്നു.
ഞാൻ അങ്ങയുടെ എഴുത്തിലേക്ക് വരികയാണ്. അപ്പം എനിക്ക് തോന്നുന്നു ഈ മലയാള ഗാന രചയിതാക്കളിൽ ആ കാലത്തെ വളരെ കൃത്യമായിട്ട് നോക്കിക്കണ്ട ഒരാളാണ് ശ്രീകുമാരൻ തമ്പി സാറ്. പ്രവചനാത്മകമായിട്ടുള്ള ഒരു ഗാനം ഞാൻ ഓർക്കുകയാണ്, അങ്ങ് എഴുതിയിട്ടുള്ളതാണ്. കാലം മാറി വരും, കാറ്റിൻ ഗതി മാറും, കടൽ വറ്റി കരയാകും, കര തോന്നി വരും.
മാറി വരും, കാറ്റിൻ ഗതി മാറും, കടൽ പറ്റി കരയാകും, കര പിന്നെ കടലാകും, കഥയിൽ തുടർന്നു വരും.
അത് എനിക്ക് തോന്നുന്നു വളരെ
അതെ, അത് വളരെ രസകരമായൊരു ഭാഗം എന്ന് വെച്ചാൽ, സുനാമി വന്ന സമയത്ത് ഏ സുനാമി വന്ന സമയത്ത് ഒരു നമ്മുടെ പ്രധാനപ്പെട്ട ഒരു സാംസ്കാരിക നേതാവ് ഒരു ഒരു വലിയ ചാനലിൽ പ്രസംഗിച്ചു.
യെസ്, അത് പറഞ്ഞോ.
കവി ഋഷിയാണ്, കവിയുടെ ദീർഘശത്തെ നമ്മൾ വാഴ്ത്തണം. എത്രയോ വർഷങ്ങൾക്ക് വയലാർ രാമവർമ്മ എഴുതി, കാലം മാറി വരും, കാറ്റും ഗതി മാറും, കടൽ പറ്റി കരയാകും, കര പിന്നെ കടലാകും, കഥയിൽ തുടർന്ന് വരുമെന്ന് വയലാറിന് എഴുതാൻ പറ്റൂ എന്ന് പറഞ്ഞു.
അത് പലപ്പോഴും സാറിൻ്റെ പല പാട്ടുകളും ഈ വയലാർ
അല്ല, ഇത് അത്
അപ്പോൾ അപ്പോൾ ഞാൻ പറഞ്ഞു, അപ്പോൾ എൻ്റെ പല പാട്ടുകളും വയലാറിനെ തെറ്റിച്ചിരിക്കാനുള്ള കാരണം, ഞാനും ദേവരായ മാഷും ഇടയ്ക്ക് ഇണങ്ങും പിണങ്ങുമൊക്കെ ചെയ്ത് ഞങ്ങൾ മുപ്പത്താറ് പടം ചെയ്തിട്ടുണ്ട്. ഈ മുപ്പത്താറ് പടങ്ങൾക്ക് വേണ്ടി ഇരുന്നൂറ്റി ഇരുപത് പാട്ട് ചെയ്തിട്ടുണ്ട്. ഇന്നത്തെ പോലെ രണ്ട് പാട്ടൊന്നുമല്ല ഒരു പടത്തിൽ, ഏഴും എട്ടും പാട്ടുണ്ടെന്ന്.
അല്ല ഉണ്ടാവും,
അപ്പോൾ ഞങ്ങൾ ഈ മുപ്പത്താറ് പടങ്ങൾക്ക് വേണ്ടി ഇരുന്നൂറ്റി ഇരുപത് പാട്ട് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇരുന്നൂറ്റി ഇരുപത് പാട്ടുകൾ കേട്ടാൽ ദേവരാജ മാഷ് എന്ന് പറയുന്നൊരു മുദ്രയുള്ള സംഗീത സംവിധാനമാണ്. അദ്ദേഹത്തിൻ്റെ ഒരു പാട്ടിൻ്റെ ഇൻട്രോ ഇൻട്രോ വെച്ചാൽ ഇൻട്രഡക്ഷൻ മ്യൂസിക് ഉണ്ടല്ലോ, അത് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്, ആദ്യം ഓപ്പണിംഗ് മ്യൂസിക് കേൾക്കുമ്പോൾ തന്നെ ദേവരാജൻ്റെ പാട്ടത് മനസ്സിലാകും.
മനസ്സിലായി.
അപ്പോൾ അവരുടെ വിചാരിച്ചാൽ ഇത് ദേവരാജൻ്റെ പാട്ടാണ് വയലാറിൻ്റെ പാട്ടാണ്. അങ്ങനെയാണ് എൻ്റെ പല പാട്ടുകളും വയലാറിനെ തെറ്റിദ്ധരിക്കാനുള്ള കാരണം. കാരണം ദേവരാജ മാഷുമായിട്ട് ഇരുന്നൂറ്റി ഇരുപത് പാട്ട് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ പിണങ്ങിയിട്ട് ഞങ്ങൾ അഞ്ച് വർഷമേ വർക്ക് ചെയ്തിട്ടുള്ളൂ ഒരുമിച്ച്. എന്നിട്ട് ഞങ്ങൾ മുപ്പത്താറ് പടം ചെയ്തു, അഞ്ച് വർഷത്തിൽ മുപ്പത്താറ് പടം ചെയ്തു. അപ്പോൾ അവസാനം മരിക്കുന്നതിന് അദ്ദേഹം പശ്ചാത്തപിച്ച് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടാണ് മരിച്ചത്, നമ്മൾ പിണങ്ങിയില്ലായിരുന്നെങ്കിൽ ആയിരം പാട്ട് ചെയ്തേനെ.
ഞാൻ അങ്ങയുടെ മിക്കവാറും എല്ലാ സിനിമകളും കണ്ടിട്ടുണ്ട്. സിനിമാ നിർമ്മാണ രംഗത്തും സംവിധാന രംഗത്തുമുള്ള അങ്ങയുടെ അനുഭവങ്ങളൊന്ന് വിവരിക്കാമോ?
ഞങ്ങൾ വീടിൻ്റെ തൊട്ട് മുറ്റത്തൊരു തിയേറ്റർ ഉണ്ടായിരുന്നു, ഒരു വെളിപ്പാടകലം, വെളിപ്പാട് അകലം പോലും ഇല്ല.
അപ്പോൾ എൻ്റെ വീട്ടിൻ്റെ മുറ്റത്ത് നിന്നാൽ ഈ അന്ന് അന്ന് ഈ ഓലക്കൊട്ടയാണല്ലോ, അപ്പോൾ നമുക്ക് കംപ്ലീറ്റ് പിക്ചറിൻ്റെ ശബ്ദരേഖ കേൾക്കാം. അപ്പോൾ ഈ ഒരു ഇന്നത്തെ പോലെ ഒരു ഷോ കഴിഞ്ഞ് പടം നിർത്തുകയില്ല. തിയേറ്ററുകാർക്ക് അത്ര അന്നത്തെ തിയേറ്റർ അത്ര ക്രൂരന്മാരല്ല, അവർക്ക് പടങ്ങൾ കുറവാണ്. അതുകൊണ്ട് അവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് പടം വന്നാലും ഒരാഴ്ച ഓടിക്കും, രണ്ടാഴ്ച ഓടിക്കും, ആളൊന്നും ഇല്ലെങ്കിലും. അപ്പോൾ നമ്മൾ ആ പടം ഈ മുറ്റത്ത് നിന്നിട്ട് ഈ ഈ ഞങ്ങളുടെ നാലുകെട്ടാണ്, നാലുകെട്ടിൻ്റെ പൂമുഖത്തിരുന്നാണ് പഠിക്കുന്നത്. അപ്പോൾ എനിക്ക് ആറേഴ് വയസ്സുള്ള സമയത്തൊന്നും പിന്നെ വൈദ്യുതി വന്നിട്ടില്ല, ഹരിപ്പാട്ട് വൈദ്യുതി വന്നിട്ടില്ല, നിലവിളക്കിൻ്റെ മുമ്പിലാണ് പഠിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഈ ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് ഇപ്പോൾ ഒരു പർട്ടിക്കുലർ ഡയലോഗ് വരുമ്പം ഈ ഡയലോഗ് കഴിയുമ്പോൾ മറ്റേ പാട്ട് വരും എന്ന് ഞാൻ മനസ്സിലാക്കും. അങ്ങനെ ശരിക്കും തിരക്കഥാകൃത്താകുന്നത് ഈ ശബ്ദരേഖകളുടെ, എൻ്റെ മനസ്സിൽ സഞ്ചയിച്ച ശബ്ദരേഖകളുടെ നിന്ന് കിട്ടിയ അറിവാണ്.
അറിവാണ്.
അപ്പോൾ അങ്ങനെ ശരിക്കും പറഞ്ഞാൽ എൻ്റെ സിനിമയിലെ ആദ്യത്തെ ഗുരുനാഥൻ എന്ന് പറയുന്നത് ഹരിപ്പാട്ട് വൃന്ദാവൻ ടാക്കീസാണ്. വേറെ മനുഷ്യരോ എന്താ സാങ്കേതിക വിദഗ്ധരൊന്നുമല്ല, ആ തിയേറ്ററാണ്.
അന്ന് സിനിമ അന്ന് ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ടായിരുന്നല്ലോ, ഒന്നുമില്ലല്ലോ.
അതെ, ഇല്ലൊന്നുമില്ല. അപ്പം അതാണ്. അപ്പം അതുകൊണ്ടാണ് എനിക്ക് ഇരുപത്തിനാലാമത്തെ വയസ്സിൽ എൻ്റെ കാക്കത്തമ്പുരാട്ടി, അത് പതിനെട്ട് വയസ്സിലെ നോവലാണ്. അപ്പോൾ അത് വായിച്ചപ്പോൾ തന്നെ എന്നെ സിനിമയാക്കാനായിട്ട് പി സുബ്രഹ്മണ്യം മുതലാളി മെല്ലാറ്റിലേക്ക് വിളിക്കുന്നു. ഞാൻ അവിടെ വന്ന് കഥ മാറ്റാൻ പറഞ്ഞാൽ സമ്മതിച്ചില്ല. അപ്പോൾ ഇരുപത്തിനാല് വയസ്സിൽ എങ്ങനെയെങ്കിലും ചാടിക്കയറി സിനിമ വേണമെന്ന് ആഗ്രഹമില്ല എനിക്ക്. കഥ മാറ്റാനൊന്നും പറ്റില്ല, കഥ അങ്ങനെ എടുക്കുകയാണെങ്കിൽ തരാമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ അതിൽ കുറേ പാട്ട് എഴുതി വെച്ചിരുന്നു, ആറ് പാട്ടുകൾ. ആ പാട്ടുകൾ വായിച്ചപ്പോൾ അദ്ദേഹം ഇഷ്ടപ്പെട്ടു. അദ്ദേഹം പറഞ്ഞു, നിങ്ങളുടെ കഥ ഞാൻ എടുക്കുന്നില്ല, നിങ്ങൾ കഥ മാറ്റി എടുക്കുകയില്ല, പക്ഷേ പാട്ട് നിങ്ങൾ നല്ല പാട്ടാണ്, നിങ്ങൾ പാട്ട് എഴുതിക്കാം. താങ്കൾ പറഞ്ഞ പോലെ തന്നെ നിങ്ങളുടെ പാട്ട് വയലാറിനെ പോലെയല്ല, ഭാസ്കർ മാഷിനെ പോലെ, ഇത് വേറൊരു സ്റ്റൈലാണ്, എനിക്കിഷ്ടപ്പെട്ടു, ഞാൻ നിങ്ങൾക്കൊണ്ട് പാട്ട് എഴുതിക്കാം. അങ്ങനെയാണ് അദ്ദേഹം എന്നെ കാട്ടുമുല്ലയിൽ പാട്ട് എഴുതിക്കുന്നത്. രണ്ട് വർഷം കഴിഞ്ഞ് അറുപത്തിനാലിൽ അദ്ദേഹം ഞാൻ തിരക്കഥ എഴുതി, അത് നടന്നില്ല. പക്ഷെ പിന്നെ അതേ കാക്കത്തമ്പുരാട്ടി ഭാസ്കരൻ മാഷ് ഡയറക്റ്റ് ചെയ്ത സിനിമയായി
സിനിമ വന്നിട്ടുണ്ട്.
സിനിമ
സിനിമയായി പിന്നെ വർഷങ്ങൾക്ക് ശേഷം അത് ഇരുപത്തിനാല് വഴി തിരക്കഥ ചില മാറ്റങ്ങൾ വരുത്തി എൻ്റെ ഇരുപത്തൊമ്പതാമത്തെ വയസ്സിൽ ഭാസ്കർ മാഷ് കൊടുത്തു. പക്ഷേ ഭാസ്കർ മാഷ്ക്ക് എഴുതി കൊടുത്ത തിരക്കഥ അങ്ങനെ ഇഷ്ടപ്പെടുകയും അത് അപ്പം തന്നെ പോക്കറ്റിൽ കിടന്ന് നൂറ് രൂപ എടുത്ത് തന്നിട്ട് ഞാൻ സ്വന്തമായി എടുക്കുന്ന അടുത്ത പടം തമ്പിയാണ് സ്ക്രിപ്റ്റ് എന്ന് പറഞ്ഞ് നൂറ് രൂപ അഡ്വാൻസ് തരുകയും ചെയ്തു. അതാണ് വിലയ്ക്ക് വാങ്ങി വിടുന്ന സിനിമ.
ആ
അങ്ങേയറ്റം മ്യൂസിക്കൽ ഹിറ്റായ ഹൺഡ്രഡ് ഡേയ്സ് കൂടിയ പടം.
അതെ അതെ അതെ.
ഞാൻ കഥ തിരക്കഥ സംഭാഷണം എഴുതി ഞങ്ങൾ രണ്ടിനും കൂടെ പാട്ട് ഷെയർ ചെയ്ത പടമാണ് വിലയ്ക്ക് വാങ്ങി വിടുന്നത്. അതിലാണ് എനിക്ക് ആദ്യത്തെ സംസ്ഥാന അവാർഡ് കിട്ടുന്നത്, സുഖമേട് ദുഃഖമേട് എന്നുള്ള പാട്ടിന്.
സുഖദുഃഖം എന്നുള്ള പാട്ട്
അത് ഏറ്റവും വലിയൊരു എൻ്റെ ഒരു വലിയ അച്ചീവ്മെൻ്റ് എന്ന് പറഞ്ഞാൽ, എൻ്റെ ഞാൻ ആരുടെ പാട്ട് കേട്ട് പാട്ട് എഴുതാൻ പഠിച്ചോ അദ്ദേഹത്തിൻ്റെ പടത്തിൽ പാട്ട് എഴുതി എനിക്ക് അവാർഡ് കിട്ടി എന്നുള്ളതാണ്. അത് മലയാളത്തിൽ വേറെ ആ ഒരു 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 കവിക്കും കിട്ടാത്ത ഭാഗ്യമാണ്.
ഉണ്ടായിട്ടുണ്ടാവില്ല. അതെ അതെ അതെ.
അത് അതവിടെ നിൽക്കട്ടെ, അതല്ല. പിന്നെ ഞാൻ ചന്ദ്രകാന്തം എടുക്കാൻ ഞാൻ സംവിധാനം തിരിയാനുള്ള കാരണം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഈ എട്ടൊമ്പത് വയസ്സിൽ സിനിമ എടുക്കുമ്പോൾ തന്നെ എൻ്റെ സ്വപ്നം എന്തെങ്കിലും ഒരു സിനിമ പിടിക്കണം എന്നാണ്. അന്ന് സിനിമ പിടിക്കുക എന്നാണ് പറയുന്നത്.
രണ്ടായിരത്തി ഇരുപതിലെ ചന്ദ്രകാന്തം കാണുമ്പോഴും അതിലെ ഫ്രെയിമുകൾ എത്ര മനോഹരമാണ്.
അത് ഞാൻ അത് എൻ്റെ മനസ്സ്, എൻ്റെ കാരണം എൻ്റെ മനസ്സ് ഈ ഏഴ് വയസ്സിൽ സിനിമ കണ്ടു തുടങ്ങിയ എൻ്റെ മനസ്സിലുള്ള സിനിമ അത് അതിൻ്റെ ശരിക്കുള്ള പ്രായോഗിക രൂപം പ്രാപിച്ചതാണ് ചന്ദ്രകാന്ത്. പക്ഷേ താങ്കൾ ഇങ്ങനെ ഇപ്പോൾ പറയുന്ന പോലെ അന്ന് പറഞ്ഞില്ല.
ഇല്ല,
കൊമേഴ്സ്യൽ സിനിമാക്കാരൻ ചെയ്യുന്ന ഒരു സിനിമ നല്ലതെന്ന് പറയില്ല. അന്ന് അന്ന് നാഷണൽ ജൂറി അവരെ അംഗങ്ങളാവൂ, അവരുടെ ആൾക്കാർ ഒന്നിലെ പീന ഇൻസ്റ്റിറ്റ്യൂട്ട് പഠിച്ചവർ അല്ല അവരുടെ ആൾക്കാർ, അല്ല സിബന്ധികൾ അല്ല അവരെക്കുറിച്ച് എഴുതുന്ന നിരൂപന്മാർ. പിന്നീട് ഞാൻ മൂന്ന് പ്രാവശ്യം നാഷണൽ ജൂറി മെമ്പറായത് എപ്പോഴാണെന്നറിയാമോ? കൊമേഴ്സ്യൽ സിനിമാക്കാർ അവിടെ വന്നപ്പോഴാണ്. ഡി വി എസ് രാജുവിനെ പോലെ തെലുങ്കിലെ നിർമ്മാതാവ് എൻ എഫ് ഡി സി ചെയർമാനായപ്പോഴാണ് ശ്രീകുമാരൻ തമ്പി ജൂറിയിൽ വന്നത്. അല്ലെ ഒരിക്കലും വരില്ല. അത് ചില ആൾക്ക് വേണ്ടി മാത്രം വാങ്ങി വെച്ചിരിക്കുകയായിരുന്നു. ഒരു പത്ത് പന്ത്രണ്ട് പേരുടെ കോക്കസായിരുന്നു, അത് തകർത്തു.
ഈ കോംപ്രമൈസസിൻ്റെ ലോകമാണ് സിനിമ എന്നാണ് പൊതുവേ നമ്മൾ മലയാളികൾ അല്ലെങ്കിൽ നമ്മൾ കാഴ്ചക്കാർ കേട്ടുകൊണ്ടിരിക്കുന്നത്. എങ്ങനെയായിരുന്നു അന്ന് ഇത്ര ധിക്കാരിയായിട്ട് നിന്നുകൊണ്ട്?
അല്ല, ഞാൻ നിലപാടെടുത്തു എന്ന് എന്ന് വെച്ചാൽ ഞാൻ കോംപ്രമൈസ് ചെയ്തില്ലെന്ന് അർത്ഥമില്ല.
ആ,
കോംപ്രമൈസ് ചെയ്യാതെ നിങ്ങൾക്ക് ദാമ്പത്യം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമോ?
ഇല്ല, ഒരിക്കലില്ല.
പറ്റുമോ? ആർക്കാ കോംപ്രമൈസ് ചെയ്യാൻ ജീവിക്കാൻ പറ്റുന്നത്?
അതെ, ഒരു പരസ്യം
കോംപ്രമൈസ് ചെയ്തിട്ടുണ്ട് ഞാൻ, തീർച്ചയായിട്ടും കോംപ്രമൈസ് ചെയ്തിട്ടുണ്ട്. കാരണം അങ്ങനെ കോംപ്രമൈസ് ഇല്ലെങ്കിൽ ഞാനിപ്പോൾ ഒരിക്കലും പിന്നെ പ്രൊഡ്യൂസർ ആവില്ല.
ആയില്ലായിരുന്നു. അതെ
ചന്ദ്രകാന്തം എൻ്റെ മനസ്സിലടങ്ങിയൊരു പടം ചെയ്തു. അത് മനസ്സിലെ രണ്ടാമത്തെ പടം ചെയ്തപ്പോൾ ഈ രണ്ട് പടവും കഴിഞ്ഞപ്പോൾ കോംപ്രമൈസ് ചെയ്യണം എന്നെ ഉപദേശിച്ചത് പ്രേം നസീറാണ്, നസീർ സാറാണ്. ഒരു ഒരു ദിവസം അദ്ദേഹം നാട്ടിൽ വന്നപ്പോൾ ഭൂഗോളത്തിൽ സിനിമ കണ്ടു. അദ്ദേഹം ചന്ദ്രകാന്തം അദ്ദേഹം അഭിനയ സിനിമയാണ്. ചന്ദ്രകാന്തിനെ അദ്ദേഹം നല്ലപോലെ അറിയാം. എടുത്തുകൊണ്ടിരിക്കുമ്പോൾ പറയും, തമ്പി ഇതൊക്കെ ഓടുവോ എന്ന് ചോദിക്കും. തമ്പി എടുക്കുന്നത് നന്നായിട്ടുണ്ട്, ബ്യൂട്ടിഫുൾ ഷോട്ട് നന്നായിട്ടുണ്ട്, പക്ഷേ ഇത് ഓടുവോ എന്നിടയ്ക്ക് ചോദിച്ചുകൊണ്ടിരിക്കും. അവർക്ക് സ്വന്തമായ കൺസ്ട്രക്ഷൻ കമ്പനിയുണ്ട്. അല്ല പാട്ടിലൊന്നും സിനിമ പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റില്ല, പാട്ടിൽ ജീവിക്കാൻ പറ്റില്ല അന്നും ഇന്നും. അത് താരങ്ങൾക്ക് മാത്രമേ സമ്പാദിക്കാൻ പറ്റൂ, നിർമ്മാതാക്കൾ തകരുക, തകർന്ന് അരിപ്പണമാകുക. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് പാട്ടെഴുത്താൻ ഒരിക്കലും പടമെടുക്കാനൊന്നും പണം കിട്ടില്ല. അവൻ എത്ര പാട്ടെഴുതിയാലും. നമ്മുടെ ഏറ്റവും എൻ്റെ അനിയനെ ഗിരീഷ് പുത്തഞ്ചേരി മരിക്കുമ്പോൾ നാൽപ്പത്തെട്ട് രൂപ എൻ്റെ ബാങ്ക് ബാലൻസ്. ഏറ്റവും കൂടുതൽ പാട്ടെഴുതിയ പാട്ടെഴുത്തുകാരൻ നാൽപ്പത്തെട്ട് രൂപയായിരുന്നു ബാങ്ക് ബാലൻസ്. ഞാൻ സിനിമ നിർമ്മിച്ചത് കൺസ്ട്രക്ഷൻ കമ്പനി നടത്തിയതാണ്. ഇരുപത്തെട്ട് വയസ്സിൽ സ്വന്തമായി ഒരു കൺസ്ട്രക്ഷൻ കമ്പനി തുടങ്ങിയവനാണ് ഞാൻ മദ്രാസിൽ. അയ്യായിരം രൂപ ക്യാപിറ്റൽ. ഞാൻ നാൽപ്പതോളം കെട്ടിടങ്ങൾ ചെയ്തിട്ടുണ്ട്. ഞാൻ തിയേറ്ററിൽ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. അത് സമാന്തരമായി നടന്നു. ഇപ്പോൾ കേരളത്തിൽ കറ്റാനം ഗാനം തീരെ ഞാൻ ഡിസൈൻ ചെയ്തതാണ്. ഗാനം എന്ന് പേരിടാൻ കാരണം എൻ്റെ പടത്തിൻ്റെ പേരായതുകൊണ്ട്. പക്ഷേ എഴുപത്തിയെട്ടായപ്പോൾ എനിക്ക് രണ്ടും കൂടെ കൊണ്ടുപോകാൻ പറ്റാതായി. കാരണം കൺസ്ട്രക്ഷൻ കമ്പനിയും ഫിലിം പ്രൊഡക്ഷനും കൂടെ പ്രൊഡക്ഷൻ കയറി. ഞാൻ ചെയ്ത തെറ്റെന്ന് പറഞ്ഞാൽ പ്രൊഡക്ഷൻ കയറിയതാണ്. ചെയ്യരുതെന്ന് കണ്ണദാസിനെ പോലുള്ള വലിയ കവികൾ ഉപദേശിച്ചതാണ്, ചെയ്യരുത്, നീ ഒരിക്കലും വിജയിക്കുകയില്ല. കാരണം കണ്ണദാസ് എട്ട് പടം എടുത്ത് രണ്ട് വീട് വിറ്റാളാണ്. അദ്ദേഹം പറഞ്ഞു, എടുക്കരുത്, എൻ്റെ പണം പോകും, നമുക്ക് പറഞ്ഞിട്ടുള്ള ബിസിനസ് അല്ലത്, ഇത് കച്ചവടക്കാർ ചെയ്യേണ്ടതാണ്, നീ വേണേൽ ഡയറക്റ്റ് ചെയ്ത് പൈസ പൈസ വാങ്ങിച്ചു എന്ന് പറഞ്ഞാണ്. പക്ഷേ ഞാൻ അനുസരിച്ചില്ല. അങ്ങനെ ഒരു സ്വഭാവം എനിക്കുണ്ട്. ഞാൻ എൻ്റെ വഴിയെ പോകും, ആര് പറഞ്ഞാലും അനുസരിക്കില്ല, നിഷേധിയാണ്.
ഈ ഈ പ്രായത്തിൽ നിഷേധിയാണ്. എനിക്കിഷ്ടമുള്ള ഞാൻ ചെയ്യുള്ളൂ. എന്തെങ്കിലും കുറേ പണം തരാമെന്ന് പറഞ്ഞിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും എനിക്കൊരു പദവി തരാമെന്നോ നിങ്ങളെ സാഹിത്യ ചെയർമാനാക്കാമെന്ന് പറഞ്ഞാൽ മാർക്സിസ്റ്റ് പാർട്ടി ചേരത്തില്ല, ഒരിക്കലും ചേരത്തില്ല. ആ സ്ഥാനം വേണ്ടെന്ന് പറയുന്നത് എനിക്ക് വേണ്ട. അത് ഇതൊക്കെ എൻ്റെ വ്യക്തിത്വം തന്നെയാണ്.
അതെ അതെ.
അത് ഞാൻ നിലനിർത്തുകയും ചെയ്യും. ഒരു സ്ഥാനത്തിന് വേണ്ടി ഒരു പാർട്ടിയോടുകൂടി ഞാൻ പോവില്ല, ഒരു വ്യക്തിയോടെയും പോവില്ല. എന്നിട്ടും അൻപത്തിമൂന്ന് വർഷക്കാലം മലയാള സിനിമയിൽ ഞാൻ നിലനിന്നു എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും അല്ല ഏറ്റവും ഒടുവിലുള്ള ഇപ്പോൾ ഇപ്പോൾ ഒരു പടത്തിൽ ആ എ ഫോർ ആപ്പിൾ എന്ന പടത്തിലൊരു പാട്ട് എഴുതി.
ഇപ്പോൾ ആ ഏറ്റവും ഒടുവിലായിട്ട് വന്നത്
അത് സത് അത് പ്രേം നസീറിനും സത്യനും പാടിയ പാട്ടുകൾ, സിനിമയിൽ പാടിയ പാട്ടുകൾ എഴുതി തുടങ്ങി. ടൊവിനോ തോമസിന് വേണ്ടി എഴുതി. ഞാൻ കുപ്രസ ഒരു കുപ്രശസ്ത പയ്യൻ എന്ന പടത്തിൽ പാട്ടെഴുതുമ്പോൾ ഞാനവിടെ ഈ ഓഡിയോ റിലീസ് ഞാൻ പറഞ്ഞു, എനിക്ക് അഭിമാനമുണ്ട് ഈ ഈ പടത്തിൽ പാട്ട് എഴുതി. കാരണം ഞാൻ കാട്ടുപുലിക്ക് പാട്ട് എഴുതുമ്പോൾ ടോവിനോട് ഈ അമ്മയുടെ പ്രായം ചോദിച്ചു, അയാളുടെ അമ്മ അമ്മ അമ്മച്ചിയുടെ പ്രായം ടോവിനോട്. ടോവിനോ പറഞ്ഞു അറുപത്താറിലെ അമ്മച്ചിക്ക് എട്ട് വയസ്സേ ഉള്ളെന്ന്. അപ്പം ഞാൻ പാട്ട് എഴുതി തുടങ്ങുമ്പോൾ എട്ട് വയസ്സുണ്ടായ സ്ത്രീ പ്രസവിച്ച ആൾ ടോവിനോ തോമസ്. ആ ടോവിനോ തോമസിൻ്റെ പടത്തിന് പാട്ട് എഴുതി. അതുകൊണ്ടാണ് ഞാൻ അഭിമാനിക്കുന്നു പറഞ്ഞത്.
മലയാളത്തിലെ ഏറ്റവും പ്രമുഖരായിട്ടുള്ള സംഗീത സംവിധായകരെല്ലാം ചേർന്ന് ഗാനം സൃഷ്ടിക്കാൻ കഴിഞ്ഞിട്ടുള്ള ആളാണ്. അപ്പോൾ ഈ സംഗീത സംവിധായകരെ അങ്ങ് വിലയിരുത്തുന്നത് എങ്ങനെയാണ്? ഇവരുടെ ഒരു വ്യത്യസ്തതകൾ എങ്ങനെയാണ് കാണുന്നത്?
എനിക്ക് എനിക്ക് ഞാൻ അങ്ങനെ ഓരോ ഓരോ ആളെയായിട്ട് വിലയിരുത്താൻ പറ്റില്ല. എൻ്റെ അഭിപ്രായം പറഞ്ഞാൽ ഒരു പടം ചെയ്ത ജോബ് എന്ന സംഗീത സംവിധായകൻ പോലും സമർത്ഥനാണ്.
അതെ, അല്ലിയാമ്പൽ കടവിൽ നടക്കും.
അതാണ് അലിയാമ്പൽ കടവിൽ നരയ്ക്കുള്ള ഒറ്റപ്പാട്ട് മുതല്ലോ.
അതെ അതെ.
അത് എൻ്റെ കൂടെ ഒരു പടം ഒറ്റപ്പടം ചെയ്തിട്ടുള്ളൂ, വല്ലാത്ത ഭയം. അതുപോലെ കാനു ഘോഷ് എന്ന് പറയുന്ന സംവിധാ സംഗീത സംവിധായകൻ ബംഗാളിയാണ്. കാനു ഘോഷ് ഒരു പടമേ ചെയ്തിട്ടുള്ളൂ. ആ പടത്തിൽ എൻ്റെ പാട്ട് ഹിറ്റാണ്. നിൻപദങ്ങളിൽ നൃത്തമാടും എൻ്റെ എൻ്റെ സ്വപ്നജാലം എന്നുള്ള പാട്ട് അതിനകത്തെയാണ്.
ആ അതെ അതെ.
ചന്ദനത്തൊട്ടിലില്ല എന്നുള്ള താരാട്ട് അതിനകത്തെയാണ്. ഒരൊറ്റ പടം ചെയ്ത വേറൊരു മ്യൂസിക് ഉണ്ട്, വേദ്പാൽ വർമ്മ, ഏഴിലം പാലപൂത്തു പൂമരങ്ങൾ കുടപിടിച്ചു ആ പടത്തിലാണ്.
ആ കാട്.
അപ്പോൾ ഞാൻ ഏത് സംഗീത സംവിധായകനോട് വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിലും എൻ്റെ പാട്ട് ഹിറ്റായിട്ടുണ്ട്. ഞാൻ മുപ്പത്തൊമ്പത് സംഗീത സംവിധായകരോടൊപ്പം വർക്ക് ചെയ്തു, മുപ്പത്തൊമ്പത് പേരും എനിക്ക് ഹിറ്റ് വന്നിട്ടുണ്ട്.
അതിടക്ക് സംഗീത സംവിധാനം നിർവഹിച്ചിട്ടുണ്ടല്ലോ.
അതുകൊണ്ട് രണ്ട് പടങ്ങളിൽ സംവിധാനം ചെയ്തു എന്ന് മാത്രമല്ല, ഞാൻ ആദ്യം സംഗീത സംവിധാനം നിർവഹിച്ച പടത്തിൽ എനിക്ക് മ്യൂസിക് ഡയറക്ടർ ഗോൾഡ് ഡിസ്കാണ്.
അതെ.
ഒരാഴ്ച ഒരു ലക്ഷം കാപ്പി പറ്റും ബന്ധുക്കൾ ശത്രുക്കൾ.
ബന്ധുക്കൾ
അതിൽ പാട്ടുകൾ പറഞ്ഞാൽ അറിയാം ബന്ധുവാരെ ശത്രുവാര്.
അതിപ്പോഴും വളരെ പോപ്പുലറാണ്
എപ്പോഴും വളരെ
ചുംബനപ്പൂ കൊണ്ട് മൂടി എൻ്റെ തമ്പുരാട്ട് എന്നെ ഉറക്കാം.
പോപ്പുലറാണ്.
രണ്ടാമത്തെ അമ്മയ്ക്കൊരു താരാട്ടെന്ന് പടം എടുത്തു, പടം പൊളിഞ്ഞു പോയി. കാരണം മധു ശാരദ കാണാൻ ആരും വന്നില്ല. വാർദ്ധക്യത്തിൻ്റെ കഥയായിരുന്നു മധു ശാരദ. ഇപ്പോൾ ഇവിടെ വടക്കൻ സെൽഫിയും കുമ്പളങ്ങി നൈസോട് ഇടയ്ക്ക് അമ്മയ്ക്ക് മധു ശാരദയും കൊണ്ടുവന്നാൽ പടം ഓടും, ഓടിയില്ല. ആദ്യ ഷോയ്ക്ക് പത്ത് പേരായിരുന്നു തിരുവനന്തപുരത്ത്.
അത് ശരി,
എൻ്റെ പൈസ മുഴുവൻ പോയി. പക്ഷേ അതിന് പാട്ട് ഹിറ്റാണ്.
പാട്ടിട്ടായിരുന്നു
ഇത് കൂടെ നിങ്ങളറിയാം, നാൽപ്പത്തിരണ്ട് ഡോക്യുമെൻ്ററി എടുത്തിട്ടുണ്ട്. നാൽപ്പത്തിരണ്ട് ഡോക്യുമെൻ്ററി റീ റെക്കോർഡിങ് ഞാനാണ്.
ഡോക്യുമെൻ്ററികളുണ്ട്. അപ്പോൾ ഈ പുതിയ തലമുറയ്ക്ക്, പാട്ടെഴുത്തുകാരായിട്ടുള്ള ആളുകൾക്ക് അങ്ങേക്ക് നൽകാനുള്ള ഒരു സന്ദേശം എന്താണ്?
ഞങ്ങൾ പാട്ടെഴുതിയ കാല കാലത്തെ പശ്ചാത്തലം ഇന്നില്ല.
ഞങ്ങൾക്കുള്ള സ്വാതന്ത്ര്യം അവർക്കില്ല. അപ്പോൾ അവർക്കൊരിക്കലും ഞങ്ങളെ തോൽപ്പിക്കാൻ പറ്റില്ല. അത് അവരുടെ കഴിവുകേടല്ല.
ഇന്ന് ട്യൂൺ കൊടുത്ത് എഴുതുന്നതാണ് പലതും.
അല്ല, ഞാൻ എൻ്റെ പാട്ടുകളിൽ പകുതിയും ട്യൂൺ വെച്ച് എഴുതിയതാണ്, പലർക്കും അറിയില്ല.
ശരി,
ഇപ്പം സലീച്ചയുടെ പാട്ടുകൾ മലർക്കൊടി പോലെ വർണ്ണത്തൊടി പോലെ പൂമാന പൂത്തൊടി എല്ലാ പാട്ടുകളും ട്യൂൺ വെച്ച് എഴുതിയതാണ്. ശ്യാമനോട് ഇരുപത്തിനാല് പടം വർക്ക് ചെയ്തു, മുഴുവൻ ട്യൂൺ വെച്ച് എഴുതിയതാണ്. ഇപ്പോൾ സന്ധ്യ തന്നമ്പലത്തിൽ ട്യൂൺ വെച്ച് എഴുതാ. മൗനരാഗ പൈങ്കിളി നിൻ ചിറകു വിടർന്നെങ്കിൽ മനസ്സാകും കൂടുവിട്ടൻ ചുണ്ടിൽ പറന്ന ട്യൂൺ വെച്ച് എഴുതുക. എന്തിനാ ഇപ്പോൾ പിന്നെ കാനുഘോഷിൻ്റെ പാട്ട്, വേദപാലമ്മയുടെ പാട്ട്, ഇളയരാജയുടെ പാട്ട്, ഉണരുമീ ഗാനം താമരക്കിളി പാടുന്നു തൈത് ട്യൂൺ വെച്ച് എഴുതുക.
ഇതെല്ലാം
വാർമേഘ വർണ്ണൻ്റെ മാറിൽ മാലകൾ ഗോപി ട്യൂൺ വെച്ച് എഴുതുക. എല്ലാവർക്കും ഒറ്റ പാട്ട് പോലെ എൻ്റെ ട്യൂൺ ചെയ്തിട്ടില്ല, അദ്ദേഹം തന്ന ട്യൂൺ അനുസരിച്ച് ചെയ്തിരിക്കുക. അപ്പോൾ ട്യൂൺ വെച്ച് എൻ്റെ ട്യൂൺ വെച്ച് എൻ്റെ ഫിഫ്റ്റി പെർസെൻറ്റ് പാട്ടുകളും ട്യൂൺ വെച്ച് ചെയ്തതാണ്. ആ ട്യൂൺ വെച്ചത് ഞാൻ പക്ഷേ എന്തുകൊണ്ട് ട്യൂൺ വെച്ചത് എതിർക്കെന്ന് പറയും.
അത് അത് അതൊരു കുഴപ്പമായിട്ട് പറയാൻ പറ്റില്ല.
ഇന്നത്തെ അങ്ങനല്ല, അതല്ല, അന്നത്തെ ട്യൂൺ തരുന്ന രീതിയല്ല ഇന്നത്തെ, അതാ പ്രശ്നം.
ഓ, അതാണ് ആ ഒരു വലിയ വ്യത്യാസമുണ്ട്.
അതാ ഇപ്പോൾ ഉദാഹരണമായിട്ട് ഇപ്പം സരിത തരുന്ന ട്യൂണുകൾ എന്താണ്? ഇപ്പം താനാന തനനാന ഉടനെ എഴുതി പൂമാനം പൂത്തുലഞ്ഞ് എഴുതാം. അപ്പം എഴുതാം ഞാൻ തന തനനാന തന തനനാന മലർക്കൊടി പോലെ വർണ്ണത്തുടി പോലെ ഞാൻ എഴുതി. അതേ പറയണല്ലോ, രവീന്ദ്രൻ മലയാളിയല്ലേ, കുളത്തുപുഴ രവിയല്ലേ.
അതെ അതെ അതെ.
ഇന്നും എൻ്റെ കണ്ണുനീരിൽ നിന്നോർമ്മ പുഞ്ചിരിച്ചു. ട്യൂൺ വെച്ച് എഴുതുക,
ഇപ്പോൾ ട്യൂൺ വെച്ച് എഴുതുന്നത് എഴുതി എഴുതിയിട്ടും മോശമാവാത്ത ഗാനങ്ങളാണ്.
എഴുതി ട്യൂൺ ചെയ്തല്ല. ഒന്നാം രാഗം പാടി ട്യൂൺ വെച്ച് എഴുതുക, മേഘം പൂത്തു തുടങ്ങി ട്യൂൺ വെച്ച് എഴുതുക. ഇവരൊക്കെ ഇപ്പം ട്യൂണായിരുന്നേ. ട്യൂൺ വെച്ച് എഴുതുന്നതിൻ്റെ പല പ്രശ്നം, നമ്മളെ കഥ പഠിച്ച് കഥ സന്ദർഭം മനസ്സിലാക്കി ട്യൂൺ എഴുതുന്ന രീതി, ആ ട്യൂൺ തരുന്നത് വ്യത്യ വ്യത്യസ്തമാണത്. ഇന്നിപ്പോൾ എങ്ങനെ പിന്നെ ഈ തരുന്നവരെല്ലാം യഥാർത്ഥ ഗായകരാണ്. ഉദാഹരണമായിട്ട് ദക്ഷിണാമൂർത്തി ശാസ്ത്രീയ സംഗീത പാരംഗതനാണ്, അദ്ദേഹം കച്ചേരി നടത്തുന്ന ആളാണ്.
സംഗീത കുലപതിയാണ്. അതെ
രാഘവ മാഷ് ശാസ്ത്രീയ സംഗീത കച്ചേരി നടത്തുന്ന ആളാണ്, കച്ചേരിയിലെ തുടക്കം കച്ചേരി നടത്തുന്ന ആളാണ്.
അതെ
അദ്ദേഹം പാടി ഗായകനാണ്. അദ്ദേഹം പാടിയ കായലരികത്ത് അശ്രവത്തിൽ നാടൻ പാട്ട് അദ്ദേഹം പാടിയതാണ്.
അതെ അതെ.
അതെ, ബാബുക്ക ആ കാലഘട്ടത്തിൽ എല്ലാ മ്യൂസിക് ഡയറക്ടേഴ്സും ആത്മാവിൽ നിന്ന് സംഗീതം കൊണ്ടുവന്നവരാണ്. പണ്ട് ഞാനും ദക്ഷിണാമൂർത്തി സ്വാമിയാണ്, ഞാനും അർജുന മാഷാണ്. ദേവരാ മാഷ് മാത്രം പാട്ടെഴുത്താൻ കൂടെ ഇരുത്തില്ല. ഇത് വയലാറായാലും ശ്രീകുമാരൻ തമ്പി ആയാലും കൂടെ ഇരുത്തില്ല. പാട്ട് കണ്ടോ കളപ്പക്കോളം പറയും, പാട്ട് എഴുത്തണ്ടല്ലോ പൊക്കും. പക്ഷേ ദേവരാ മാഷ് ഒരു ഒരു പറഞ്ഞൊരു വാചകമുണ്ട്, നിങ്ങളുടെ വരികളുണ്ടെങ്കിലേ എനിക്ക് എൻ്റെ സംഗീതമുള്ളൂ.
അല്ലാതെ എനിക്ക് ട്യൂൺ ചെയ്യാൻ അറിഞ്ഞൂടാ. നിങ്ങളുടെ അദ്ദേഹം പറയും, എന്നോട് പറഞ്ഞു, തമ്പിയുടെ വരികളിലാണ് ഞാൻ സംഗീതം കണ്ടെത്തുന്നത്. വയലാർ കുട്ടൻ്റെ വരി, കുട്ടൻ്റെ വയലാർ കുട്ടൻ്റെ വരികളിലാണ് ഞാൻ സംഗീതം കണ്ടെത്തുന്നത്.
അതെ.
വരികളിൽ ഞാൻ ട്യൂൺ, എനിക്ക് ട്യൂൺ ചെയ്യാൻ പറ്റില്ല.
അല്ല, പല
ദക്ഷിണാമൂർത്തി സ്വാമി അങ്ങനെ എന്തോ
ദക്ഷിണാമൂർത്തി പറഞ്ഞ് ഞാൻ സംഗീതം വായിക്കുക, തമ്പിയുടെ വരികൾ ഞാൻ സംഗീതത്തോടെ വായിക്കുകയാണ്. എം എസ് വിശ്വേട്ടൻ പറഞ്ഞ എന്താ അറിയോ? എം എസ് വിശ്വനാഥൻ പറഞ്ഞതറിയോ, തമ്പിയുടെ വരികളിൽ സംഗീതം ഉണ്ടായി കണ്ടുപിടിക്കുന്ന പറഞ്ഞത്. അവരാ സംഗീത സംവിധാനം, അവരുടെ ലോകം വേറെയാണ്.
അതെ
ഇന്നങ്ങനെയല്ല, ഇന്ന് കീബോർഡ് വായിക്കുന്നു, കീബോർഡിൽ കുറേ ട്യൂൺസ് വരുന്നു, ഉടനെ കുറേ അസിസ്റ്റൻസ് അവർ അവിടെ പണ്ടത്തെ പോലല്ല, രണ്ട് മൂന്നാല് പേര് കാണും സിംഗറുകൾ. ഓ ഗംഭീര സാർ, ഉഗ്രനാണ്, ഇങ്ങനെ വന്നിട്ടേ ഇല്ല. അപ്പോൾ തനന താന വരുന്നതില്ല, തനന താന പറയൂ, വരുന്നതില്ല, ഓക്കെ കറക്റ്റ്, വരുന്നതില്ല. അടുത്ത ഭാഗം അങ്ങേർക്ക് പ്രശ്നമില്ല, അങ്ങേർക്ക് അർത്ഥം അറിയില്ല. അപ്പോൾ ഈ കീബോർഡ് സംഗീതത്തിൽ എഴുതാൻ എനിക്ക് ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, തനന താന തന്നന താന തന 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 എന്ന് പറഞ്ഞാൽ മലയാള ഭാഷ എഴുതാൻ വലിയ പ്രയാസമാണ്.
അതെ
വരൂ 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 എന്നൊക്കെ എഴുതി കൊടുക്കേണ്ടി വരും. അപ്പോൾ അങ്ങനെ എഴുതാൻ അഭിമാനമുള്ളൊരു കവിക്ക് ബുദ്ധിമുട്ടാണ്. കാലത്തിൻ്റെ മാറ്റമാണ്. അതാ യുവതലമുറയോട് പറയണം. നിങ്ങൾ പറയുമ്പോൾ യുവതലമുറയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ, നമ്മുടെ യുവതലമുറ അവ കവികളായിക്കോട്ടെ, സംഗീത സംവിധായകരായിക്കോട്ടെ, അവർ മലയാള ഭാഷ അധികം പഠിച്ചിട്ടില്ല. ഞങ്ങളൊക്കെ മലയാളം മീഡിയത്തിൽ പഠിച്ചു വന്നവരാണ്. ഞാൻ ചരിത്രവും ഭൂമിശാസ്ത്രവും രസതന്ത്രവും ഊർജ്ജതന്ത്രവും പഠിച്ചു വന്നവനാണ്. കാരണം ഫിസിക്സ് മലയാളത്തിൽ പഠിച്ചത്. ഇപ്പോൾ എന്തുകൊണ്ട് ഹൃദയസരസ്സിലെ പ്രണയപുഷ്പം എന്നുള്ളത് എത്ര സന്ധികൾ ചാലിച്ചേർത്തി? നായകൻ ചിത്രകാരനാണ്.
അതെ
നായകൻ ചിത്രകാരനായതുകൊണ്ടാണ് എനിക്ക് ആശയം വന്നത്, അല്ല എനിക്ക് എഴുതാൻ പറ്റില്ല. വളക്കച്ചവടക്കാർ വിൽക്കുമ്പോൾ ഹൃദയസരസ്സിലെ പ്രണയപുഷ്പം ഞാൻ എഴുതിയിട്ടില്ല. ചാലക്കമ്പോളത്തിൽ വെച്ച് നിന്നെ കണ്ടപ്പോൾ നാലടയ്ക്ക് വളയും വിറ്റ് നീ നടന്നപ്പോൾ എന്നാണ് എഴുതിയത്. അത് വളക്കച്ചവടക്കാരൻ പാടുന്ന പാട്ടാണ്.
അതെ അതെ
അപ്പോൾ ഈ ഈ നമ്മുടെ ഈ ഔചിത്യബോധം, ഒരു കഥ എന്താണ്, കഥാപാത്രം ആരാണ്, അപ്പോൾ ഞങ്ങൾ ആ കഥാപാത്രങ്ങളായി മാറുകയായിരുന്നു.
കഥ
ഭാസ്കർ മാഷും വയലാർ ഞാനുമൊക്കെ ആ കഥാപാത്രങ്ങളായി മാറി പാട്ടെഴുതുമായിരുന്നു, ഒരു പരകായ പ്രവേശം നടത്തുകയായിരുന്നു. ഇപ്പോൾ ഹൃദയസരസ്സിലെ പ്രണയപുഷ്പം എന്നുള്ള പാട്ടിനെ കുറിച്ച് ഇപ്പോൾ രാധിക പറഞ്ഞില്ലേ, അൻപത്തിമൂന്ന് വയസ്സായിരുന്നു ആ പാട്ട് പ്രായം.
ആ പാട്ടിന്. പക്ഷെ ഇപ്പോഴും യുവത്വമാണ്.
അതെ, അമ്പത്തിമൂന്ന് വയസ്സാണ്.
അതെ,
ഇപ്പോഴല്ല,
ഇന്നും ഇന്നും ഇന്നും
ഇനി
എക്കാലത്തും
നമ്മുടെ
എക്കാലത്തെയും
യുവത്വമായിരിക്കും.
ഇന്ന് നമ്മുടെ കുട്ടികളുടെ സംഗീത പരിഷത്ത് ആ പാട്ട് പാടുകയാണ്.
ഉണ്ട്. ഇനിയും ജനിക്കാനിരിക്കുന്ന തലമുറ ആ പാട്ട് പാടും.
അൻപത്തിമൂന്ന് വർഷക്കാലം എനിക്ക് നിലനിൽക്കാൻ കഴിഞ്ഞു. ഈ ഈ രണ്ടായിരത്തി പത്തൊമ്പതിൽ എനിക്ക് പാട്ടെഴുതാൻ കഴിഞ്ഞു എന്നുള്ളത്
ഭാഗ്യം, ഞങ്ങളുടെ എല്ലാം ഭാഗ്യം, മലയാളിയുടെ ഭാഗ്യം, സന്തോഷം.
അല്ല, അതല്ല, അത് അത് കാലം കാലമേ നിനക്ക് അഭിനന്ദനം എന്ന് എഴുതിയിട്ടുണ്ടതാണ്.
അതെ അതെ അതെ.
കാലമേ നിനക്ക് അഭിനന്ദനം.
മലയാള ഭാഷ നിലനിൽക്കുവോളം നിലനിൽക്കുന്ന ഗാനങ്ങളാണ് അങ്ങ് എഴുതിയത്. അങ്ങ് എഴുതി എഴുതിയ കാലം മുതൽ ഇതുവരെയുള്ള തലമുറകൾ അവരുടെ പ്രണയത്തിൽ കൂടെ കൊണ്ടു നടന്ന പാട്ടുകളാണ്. ഇനിയും പ്രണയം നിലനിൽക്കും അങ്ങയുടെ ഗാനങ്ങളും.
തമ്പി സാറൊരു പാട്ട്.
ഇലഞ്ഞിപ്പൂമണമൊഴുകി വരുന്നു, ഇന്ദ്രിയങ്ങളിലതു പടരുന്നു, പകൽക്കിനാവിൻ പനിനീർമഴയിൽ പണ്ടു നിൻമുഖം പകർന്ന ഗന്ധം, ഇലഞ്ഞിപ്പൂമണമൊഴുകി വരുന്നു. രജതരേഖകൾ നിഴലുകളായി രജനീഗന്ധികൾ പുഞ്ചിരി തൂകി, രജതരേഖകൾ നിഴലുകളായി രജനീഗന്ധികൾ പുഞ്ചിരി തൂകി, ഈ നിലാവിൻ നീലഞ്ഞൊറികളിൽ ഓമനേ നിൻ പാവാടയിളകി കൊഴിഞ്ഞ ദിനത്തിൻ ഇതളുകൾ പോലെ അകന്നുവോ നിൻ പൂമ്പട്ടു തിരകൾ.